മെയ് 19-ന് ശുക്രൻ രാശി മാറി സ്വന്തം രാശിയായ ഇടവം രാശിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ ഇടവം രാശി എന്ന് പറയുന്നത് ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന രാശിയാണ്. അവിടെ ഇപ്പൊ നിലവില് വ്യാഴം കൂടി നിൽക്കുന്നത്, അതായത് രണ്ട് ശുഭഗ്രഹങ്ങളായ വ്യാഴവും ശുക്രനും യോഗം ചെയ്ത് ഇടവരാശിയിലേക്ക് വരികയാണ് മെയ് 19-ാം തീയതി. സാധാരണഗതിയിൽ നാം പറയുന്നത് ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം വന്നാൽ രാജയോഗം സംഭവിക്കും എന്നാണ്. അതായത് കേന്ദ്രം എന്ന് പറഞ്ഞാൽ 1, 4, 7, 10. 1 എന്ന് പറഞ്ഞാൽ ലഗ്നമാണ്. ഈ രാജയോഗം എന്ന് പറഞ്ഞാൽ ധനം, കീർത്തി, പദവി, അധികാരം ഇവ ലഭിക്കുന്ന യോഗമാണ് ഈ രാജയോഗം എന്ന് പറയുന്നത്. അപ്പൊ മെയ് 19-ന് ശുക്രൻ രാശി മാറി സ്വന്തം രാശിയായ ഇടവത്തിൽ വരുമ്പോൾ അവിടെ വ്യാഴം നിൽക്കുക എന്ന് പറയുന്നുണ്ടല്ലോ. അതായത് ഇടവ ലഗ്നത്തിൽ തന്നെ വ്യാഴം നിൽക്കുന്നത് കൊണ്ട്, അതായത് ലഗ്നത്തിൽ തന്നെ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ആ രാശിക്കാർക്ക് രാജയോഗം സംഭവിക്കുന്നു. അതായത് ഇടവം രാശിക്കാർക്ക് രാജയോഗം സംഭവിക്കുന്നു. മാത്രമല്ല അവിടെ ഇടവം രാശിയിലെ സ്വന്തം ക്ഷേത്രത്തിലെ ഭൗതിക സുഖങ്ങളും സൗഭാഗ്യങ്ങളും സ്വർണ്ണാഭരണങ്ങളും എന്തിനെ നിധി പോലും നൽകിയേക്കാവുന്ന ശുക്രനാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് രാജയോഗമല്ല, ഇരട്ട രാജയോഗമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. മാത്രമല്ല ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി ഇതിന്റെ ഭാഗ്യസ്ഥാനം, അതായത് ഇടവ ലഗ്നത്തിന്റെ ഇടവക്കൂറിന്റെ ഭാഗ്യസ്ഥാനമായ 9-ൽ വരുന്നത് കൊണ്ട് ഈ രാശി നക്ഷത്രങ്ങളായ ഇടവൻ രാശി നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര ഇവർക്ക് ഇരട്ട രാജയോഗവും 9ലേക്ക് ദൃഷ്ടി വരുന്നത് കൊണ്ട് എല്ലാ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതുകൊണ്ട് കുബേരയോഗവും ഭവിക്കുന്നു. നമ്മളിനി അടുത്ത രാശി ഈ ഇരട്ട രാജയോഗവും കുബേരയോഗവും ഒക്കെ സംഭവിക്കുന്ന അടുത്ത രാശി ഏതാണെന്ന് പരിശോധിക്കാം. അടുത്ത രാശി ചിങ്ങൻ രാശിയാണ്. ഈ ചിങ്ങൻ രാശി നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രങ്കാല് എന്നിവയാണ് ഇതിന്റെ. അപ്പൊ ഈ രാശിയുടെ കർമ്മസ്ഥാനമായ 10, അതായത് കർമ്മം എന്ന് പറയുന്നത് തൊഴിലാണ്. 10-ൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. മാത്രമല്ല അവിടെ ശുക്രനുമുണ്ട്. അപ്പൊ കേന്ദ്ര 10 എന്ന് പറഞ്ഞ കേന്ദ്രത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് രാജയോഗം സംഭവിക്കുന്നു. മാത്രമല്ല അവിടെ ശുക്രനുള്ളതുകൊണ്ട് നമുക്ക് രണ്ട് ശുഭന്മാരിലേക്കാണ്. അപ്പൊ നമുക്ക് ഇരട്ട രാജയോഗവും പറയാം. മാത്രമല്ല ഇതിന്റെ രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് ധനം കുമിഞ്ഞു കൂടുന്നു. അങ്ങനെ ഇവർക്ക് കുബേരയോഗവും സംഭവിക്കുന്നു.
അടുത്ത രാശി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അടുത്ത വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളായ വിശാഖംകാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. അപ്പൊ ഈ രാശിയുടെ, വൃശ്ചികൻ രാശിയുടെ കേന്ദ്രഭാവമായ 7-ൽ കൂടിയാണ് വ്യാഴനും ശുക്രനും സഞ്ചരിക്കുന്നത്. അപ്പൊ 7 എന്ന് പറയുന്നത് കേന്ദ്രസ്ഥാനമാണ്. അപ്പൊ ഇവിടെ രാജയോഗം, അതായത് ഇരട്ട രാജയോഗം സംഭവിക്കുന്നു. പിന്നെ ഈ വൃശ്ചികൻ രാശിയിലേക്ക് തന്നെയാണ് ഇതിന്റെ ദൃഷ്ടി വരുന്നത്. അതായത് ലഗ്നത്തിലേക്ക് വീണ്ടും ദൃഷ്ടി വരുന്നു. അതുകൊണ്ട് ഇതെല്ലാം അനുഭവിക്കാനും ഈ രാജയോഗം മുഴുവൻ അനുഭവിക്കാനും ഈ ധനസ്ഥിതിയൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ രാശിക്കാർക്കും ഈ നക്ഷത്രക്കാർക്കും വരുന്നു. അതുകൊണ്ട് ഇവർക്ക് കുബേരയോഗം സംഭവിക്കുക തന്നെ ചെയ്യും. അടുത്തത് കുംഭക്കൂർ നക്ഷത്രങ്ങളാണ്. അതായത് കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടാര, ചതയം, പൂരുരുട്ടാതി മുക്കാല് ഇവയാണ്. അപ്പൊ ഈ കുംഭക്കൂറിന്റെ 4-ൽ കൂടിയാണ് വ്യാഴനും ശുക്രനും സഞ്ചരിക്കുന്നത്. അതായത് കേന്ദ്രഭാഗം 4-ൽ കൂടി സഞ്ചരിക്കുന്നത് കൊണ്ട് രാജയോഗവും ശുക്രനും കൂടെയുള്ളതുകൊണ്ട് ഇരട്ട രാജയോഗവും ഇവർക്ക് സംഭവിക്കുന്നു. മാത്രമല്ല ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി ഇതിന്റെ 12-ലേക്ക് വരുന്നു. 12 എന്ന് പറയുന്നത് വ്യയസ്ഥാനമാണ്. വ്യയം എന്ന് വെച്ചാൽ ചെലവ്, അധിക ചെലവ്. അവിടേക്കാണ് ഈ വ്യാഴദൃഷ്ടി വരുന്നത്. അതുകൊണ്ട് ഈ ധനം വ്യയം ചെയ്യപ്പെടാതെ, നഷ്ടപ്പെടാതെ, ചെലവ് ചെയ്യപ്പെടാതെ കാത്തു സൂക്ഷിക്കാനായിട്ട് ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി ഇവരെ ഈ ലഗ്നക്കാരെ അല്ലെങ്കിൽ ഈ കൂറുകാരെ സഹായിക്കുന്നു. അങ്ങനെ ഇവർക്ക് ഇരട്ട രാജയോഗവും കുബേരയോഗവും സംഭവിച്ച് ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ള യോഗം ഈ കാലഘട്ടത്തിൽ വരുന്നു. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ എല്ലാ നോട്ടിഫിക്കേഷനുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമസ്തേ.